ഭൂതത്തെയും പ്രേതത്തൊക്കെ വേണമെങ്കിൽ ഓടിപ്പോണ്ടാവാം.
ആ
അത് ഈ ഏലസ് കൊണ്ടാവില്ല, ചിലപ്പോൾ ഇവരുടെ സ്വഭാവം കൊണ്ടായിരിക്കാം. അത് ടെസ്റ്റ് ചെയ്യണമെങ്കിൽ ഒരു 5 കോടിയുടെ മെഷീനാണ്. എൻ്റെ അറിവിൽ ഇവിടെ അടുത്തൊന്നും ഇല്ല അത്.
ആ ആ ഓക്കെ.
വൈറ്റ് GOLD എന്ന് പറഞ്ഞതും യെല്ലോ GOLD എന്ന് പറഞ്ഞാൽ പിങ്ക് GOLD എന്നൊക്കെ പറഞ്ഞാൽ ഇറങ്ങുന്നുണ്ട്. ഹൈ പോയ്സണാണ്. ഇല്ല, ഞങ്ങൾക്ക് വർഷങ്ങളായിട്ട് പരിചയമുള്ള ജ്വല്ലറി. ഇത് കൊടുക്കുന്നത് MBA പഠിച്ച ആൾക്കാരാ.
നമസ്കാരം, മറ്റൊരു എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മളുടെ കൂടെ ഉള്ളത് Dr. Baburaj Pamboor, gemologist. കഴിഞ്ഞ കുറേ കാലങ്ങളായി രത്നങ്ങളെക്കുറിച്ചിട്ടുള്ള പഠനവും പലവർക്കും രത്നങ്ങൾ ഏതൊക്കെ ധരിക്കണം എന്നതിനെക്കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും. ഇതൊക്കെയാണ് ഇദ്ദേഹത്തിൻ്റെ ജോലി. നമസ്കാരം.
നമസ്തേ.
അപ്പോൾ നമുക്ക് പ്രേക്ഷകർ കുറേ ചോദ്യങ്ങൾ നമ്മളുടെ അടുത്ത് ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ പോകാന്ന് പറഞ്ഞപ്പോൾ ചോദിച്ചിരുന്നു. ആ ചോദ്യങ്ങളാണ് ഞാൻ ഇവിടെ പ്രസൻറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. അതായത് ഈ ജെംസ്, അതായത് ഇന്ന് DIAMOND എന്ന് പറയുന്നത് ഈ ലോകത്ത് ഭയങ്കര, അതായത് ഇന്ത്യ മഹാരാജ്യത്ത് ഡയമണ്ടിന് വേണ്ടിയിട്ടുള്ള മാർക്കറ്റ് ഇങ്ങനെ കയറി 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 വരികയാണ്. ശരിക്കും എല്ലാവർക്കും ഈ DIAMOND ധരിക്കാൻ പറ്റുമോ?
ഏത് ഡയമണ്ടാണ് ഉദ്ദേശിച്ചത്?
നമ്മൾ സ്വർണത്തെ പോലെ ഇപ്പോൾ DIAMOND ജ്വല്ലറി എന്ന് പറയുന്നത് സ്വർണ്ണ അതന്നെ.
സ്വർണ്ണക്കടയിൽ കിട്ടുന്ന ഡയമണ്ടാണോ? ആ അതിലൊരു 50% DIAMOND അല്ല, CVD DIAMOND എന്ന് പറയുന്ന ഡയമണ്ടാണ്.
ആ ആയിക്കോട്ടെ.
അത് ടെസ്റ്റ് ചെയ്യണമെങ്കിൽ ഒരു 5 കോടിയുടെ മെഷീനാണ്. എൻ്റെ അറിവിൽ ഇവിടെ അടുത്തൊന്നും ഇല്ല അത്.
ആ ആ
അപ്പോൾ അതുകൊണ്ട് അത് ഉപയോഗിക്കുമ്പോൾ DIAMOND കാർബണാണ് അതിൻ്റെ മൂലകം വരുന്നത്.
ഓക്കെ. ആ
അതിലെല്ലാ കണ്ടൻറ്റും വെച്ച് ഏകദേശം ഒരു ഹോൾസെയിൽ റേറ്റ് ഒരു ക്യാരറ്റ് ഡയമണ്ടിന് 14,000 തൊട്ട് 20,000 രൂപ വരെ ഒരു ക്യാരറ്റിന് വരുന്നത്.
ഓക്കെ.
എന്നാൽ ഒറിജിനൽ ഡയമണ്ടിന് 5ഉം 6ഉം ലക്ഷം രൂപ വരുന്നുണ്ട്. അപ്പോൾ ഈ പല സ്ഥലങ്ങളിലും ഡയമണ്ടായിട്ട് ഉപയോഗിക്കുന്നത് CVD ഡയമണ്ടാണ്. അപ്പം അത് പ്രധാനമായിട്ടും വിവാഹ മോതിരമായിട്ടും താലിയുമായിട്ടൊക്കെ കൊടുക്കുന്നുണ്ട്. ഇത് കെമിക്കലായിട്ട് ഉണ്ടാക്കുമ്പോൾ ഹൈ റിയാക്ഷനാണ്. ഹൈ റിയാക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സ്വഭാവം തന്നെ മാറ്റിക്കളയും. ഒരു ചെറിയൊരു കല്ല് എങ്ങനെയാണ് അത് മാറണതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് കണ്ണ് കാണാതെ ആവുമ്പോൾ ഒരു ലെൻസ് വെച്ചാൽ എങ്ങനെ കണ്ണ് കാഴ്ചയിൽ വരണത്? ഒരു പ്രകാശം മറ്റൊരു പ്രകാശത്തിലേക്ക് കടന്നു വരുമ്പോൾ, ഒരു പ്രിസത്തിലേക്ക് അല്ലെങ്കിൽ കടന്നു വരുമ്പോൾ വരുന്നൊരു മാറ്റമാണ് ഈ ഡയമണ്ടിലൂടെ വരുന്നത്. പക്ഷെ ഇത് കാർബണും അതുപോലെ തന്നെ മൂലകമായിട്ടുള്ള ലെഡ് അതിലൊക്കെ ഹൈ ട്രീറ്റ് ചെയ്ത് ഹാർഡ്നെസ് എല്ലാം കറക്റ്റ് ചെയ്ത് വരുന്ന ഈ കെമിക്കല് ശരീരത്തിലേക്ക് ലെഡിൻ്റെ അംശമാണ് കടന്നു വരുന്നത്.
ഓ ആ ആ ആ ഈ ലഡ് കയറാന്ന് പറയുമ്പോൾ അത് ഭയങ്കര ഡേഞ്ചർ അല്ലേ?
അപകടമാണ്. മെർക്കുറിയും ലെഡും ശരീരത്തിൽ
കിഡ്നീനെ വരെ ബാധിക്കില്ലേ അത്?
ഏറ്റവും കൂടുതൽ ഇപ്പോൾ ഓർത്തോ രോഗികളും ഇതെല്ലാം സർവാഭരണ വിഭൂഷിതരായവരാണ് ഓർത്തോ രോഗികളൊക്കെ.
<laughs>
അപ്പോൾ രോഗങ്ങൾ അതിൻ്റെ പിന്നാലെ വരും. അതിലുപരി ചെറിയ കുട്ടികൾക്ക് ബർത്ത്ഡേ ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നതൊക്കെ വജ്രമോതിരമാണ്.
ഉം. ഉം. ആ. ആ.
ഒറിജിനൽ വജ്രമാണെങ്കിലും ഈ CVD diamond ആണെങ്കിലും ഇത് ഒറിജിനൽ ആ കുട്ടികൾക്ക് സ്വഭാവത്തിന് യോജിച്ചതല്ലെങ്കിൽ
ആ.
കുട്ടികൾ ക്യാരക്ടർ മാറും.
ഓക്കെ.
അപ്പോൾ ടെസ്റ്റോസ്റ്റെറോൺ എന്ന് പറഞ്ഞ ഹോർമോണിനെയും ഈസ്ട്രജൻ എന്ന് പറഞ്ഞ ഹോർമോണിനെയും നന്നായിട്ട് ഇത് ബാധിക്കുകയും ചെയ്യും. ആൺകുട്ടി സ്ത്രൈണതയിലേക്ക് പോകാനും സാധ്യതയുണ്ട്, പെൺകുട്ടി മെയിൽ കണ്ടന്റിലേക്കും പോകാൻ കാര്യമുണ്ട്.
ആ. ആ. ഓ.
അതാണ് പല വീടുകളിലും കുട്ടികൾ വയലൻസ് കാണിക്കുന്നത്.
ഓ ഹോ ഹോ ഹോ.
അപ്പോൾ അവർക്ക് പ്രാർത്ഥനയുടെ ഭാഗത്ത് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, ക്ഷേത്രങ്ങളായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, മറ്റു തരങ്ങളിൽ എല്ലാം ചെയ്യുന്നുണ്ട്. എന്നിട്ടും ഈ കുട്ടികൾക്ക് റിസൾട്ട് വരുന്നുണ്ടെങ്കിൽ ശരീരത്തിൽ എവിടെയോ കിടക്കുന്ന ഒരു നിഴലിൽ പോയ്സൺ കിടക്കുന്നുണ്ട്.
ഉം. ആ. ആ.
അത് പൈസ കൊടുത്ത് വാങ്ങണം.
ആ.
ഇപ്പം ഇന്നത്തെ കാലഘട്ടങ്ങളിൽ തന്നെ അധ്വാനിക്കാൻ തയ്യാറല്ലാത്ത വ്യക്തി ഒരു ജിമ്മിൽ പോയിട്ട് ഞാൻ അധ്വാനിക്കാൻ 2 മണിക്കൂർ എന്നുണ്ട് പൈസ കൊടുത്ത് പേയ്മെൻറ്റ് ചെയ്തിട്ട് അവൻ വലിയ ഭാരം എടുക്കുക ചെയ്യണേ.
ശരിയാ.
അതേ ശൈലിയിൽ തന്നെയാണ് ലക്ഷങ്ങൾ കൊടുത്തിട്ട് ഈ ശാസ്ത്രീയ അടിസ്ഥാനമല്ല.
ആ. ആ.
കാരണം DIAMOND ഉപയോഗിക്കുന്നത്, DIAMOND ഉപയോഗിച്ചാൽ പ്രണയം വരുന്നൊക്കെ പറയുന്നത് ശരിയാണ്.
ആ.
DIAMOND ഉപയോഗിച്ചാൽ പ്രണയം വരും, ഇവിടെയല്ല പറഞ്ഞത്.
ആ.
സൂര്യൻ ഉദിക്കാത്ത രാജ്യത്ത് ശരീരം ചൂടാവാൻ വേണ്ടിയിട്ടാണ്, ആക്റ്റീവ് ആവാൻ വേണ്ടിയിട്ടാണ് DIAMOND ആക്ച്വലി ഉപയോഗിക്കുന്നത്.
ആ. ആ. ഓ ഓ ഓ ഓ.
ഇവിടെ ഏറ്റവും കൂടുതൽ ചൂടുള്ള സ്ഥലത്ത് ഉപയോഗിക്കുന്ന ഈ ഡയമണ്ടും കൂടി ആകുമ്പോൾ ജല്ലിക്കെട്ട് കാളയുടെ സ്വഭാവമാണ് കാണിക്കുക.
അതായത് എക്സ്ട്രീം ക്ലൈമറ്റ്സിൽ നിൽക്കണ സമയത്ത്, അതായത് തണുപ്പിൽ നിൽക്കണ സമയത്ത് അതിനെ ബോഡി ചൂടാക്കാൻ പറ്റുന്നൊരു എലിമെന്റ് ആയിട്ടാണ് ഇത് ഡയമണ്ടത്തെ കാണുന്നത്.
അതെ അതെ, അത് ശാസ്ത്രീയമായിട്ട് പറയുന്നത് സൂര്യഭഗവാൻ കർണന് കവചകുണ്ടലത്തിൽ കൊടുത്ത ഡയമണ്ടും വജ്രവും മാണിക്യവുമാണ് കവചകുണ്ടലത്തിൽ.
ആ. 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 ഓ ഓ ഓ ഓ ഓ.
കാരണം എപ്പോഴും ആള് സ്ട്രോങ് ആയി നിൽക്കണം, എനർജറ്റിക് ആയി നിൽക്കണം, യുദ്ധം ചെയ്യണം.
ആ. ആ. ആ.
അതുപോലെ തന്നെ ആള് സമ്പാദ്യശീലനോ അല്ലെങ്കിൽ തോന്നല്ല ദാനശീലനാണോ, അവന് സേവ് ചെയ്യണമെന്നോ സ്വന്തം ലൈഫ് ഇത് ചെയ്യണമെന്നോ ഒന്നുമില്ല.
ആ.
അത് തന്നെയാണ് ഇത് ധരിക്കുന്ന ആൾക്കാരിലും കണ്ടുവരുന്നത്.
ആ. ഓ ഓ ഓ ഓ.
ഒരു 10 പേരെടുത്താൽ മതി.
അപ്പൊ ഈ ഡയമണ്ട്സിന്റെ പോലെ തന്നെയാണോ സ്വർണം?
സ്വർണത്തിലിപ്പോൾ കുറേ തരം വേരിയേഷൻസ് വരുന്നുണ്ട് ഇപ്പോൾ.
ഉം.
അത് ഡിറ്റക്ട് ചെയ്ത് തുടങ്ങിയിട്ടില്ല.
ഉം.
പക്ഷെ കേൾവികൾ മാർക്കറ്റിൽ സ്വർണം ഏകദേശം കണക്കൂട്ടൽ റെഡിയായി 3-4 വർഷത്തിനുള്ളിൽ സ്വർണത്തിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് വരുന്നുണ്ട്.
ഉം. ആ ആ ആ. അത് ശരി.
അപ്പോൾ ഈ പിന്നെ ഇത് ഉപയോഗിക്കുന്ന മെറ്റലുകൾ പ്രധാനമായിട്ട് 5 മെറ്റലുകളാണ് ഉപയോഗിക്കുക.
ആ. ആ.
ആ മെറ്റലുകൾ തന്നെ ഉപയോഗിക്കാൻ പാടുള്ളൂ.
ആ.
രസവേദജം, ഭ്രമിജം, ലോഹസങ്കരജം, രജതം, ഭ്രമം.
ആ.
രസവേദജം എന്ന് പറഞ്ഞാൽ രസത്തിൽ ഭേദം ചെയ്യുന്നത് തങ്കം.
ആ. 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 ഓ ഓ ഓ.
ഭ്രമിജം എന്ന് പറഞ്ഞാൽ തങ്കവും ചെമ്പും കൂടി ചേർന്നിട്ടുള്ളത്.
ആ. ആ. ആ.
രജതം എന്ന് പറഞ്ഞാൽ വെള്ളി,
ആ. ആ.
ലോഹസങ്കരത എന്ന് പറഞ്ഞാൽ പഞ്ചലോഹങ്ങൾ, 5 തരം ലോഹങ്ങൾ അത് ഉണ്ടാക്കാറിയുന്നവർ വളരെ കുറവാണ്.
ആ ആ ഓ ഓ ഓ ഓ
പിന്നെ ബ്രഹ്മം, ചെമ്പ്, ഇതിൻ്റെ ഓക്സൈഡ് മാത്രമേ നമ്മുടെ ശരീരത്തെ യോജിക്കുള്ളൂ.
ഓക്കെ ഓക്കെ
വൈറ്റ് GOLD എന്ന് പറയുന്നതും യെല്ലോ GOLD എന്ന് പറഞ്ഞാൽ പിങ്ക് GOLD എന്നൊക്കെ പറഞ്ഞാൽ ഇറങ്ങുന്നുണ്ട്. ഹൈ പോയ്സണാണ്. ഇത് കൈമിട്ട് ഭക്ഷണവും കഴിച്ചു കഴിഞ്ഞാൽ ഈ ഇതിൻ്റെ ഓക്സൈഡ് ഉണ്ട്, ഈ ഓക്സൈഡ് ഭക്ഷണത്തിൽ കൂടെ കടന്നുകൊണ്ടേയിരിക്കും.
ഓക്കെ.
ആ കറക്റ്റായിട്ട് അറിയണമെങ്കിൽ മെഡിക്കൽ കോളേജിലെ വാർഡുകളിലും അതുപോലെ തന്നെ ഡോക്ടർ ഗംഗാധരൻ്റെ പേഷ്യൻസും ഇതെല്ലാവരെയും കൊണ്ടുവരുമ്പോൾ നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം ഫസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ ഇവരുടെ കയ്യിലൊക്കെ ചില ഓർണമെൻറ്റ്സ് ഒക്കെ എടുക്കുന്നുണ്ട്.
ആ ഓ ആ
പിന്നെ അതുപോലെ തന്നെ ചില ജ്യോത്സ്യന്മാർ, എല്ലാവരും പറയുന്നില്ല, ചില ജ്യോത്സ്യന്മാർ ചെന്ന് കഴിഞ്ഞാൽ തന്നെ ഒരു ഏലസ് അവർ കൊടുക്കുന്നുണ്ട്.
ആ ആ ആ ആ
ഈ ഏലസ് എന്ന് പറയുന്നത് ആക്ച്വലി സിൽവർ അല്ല,
ആ ആ
അത് സേലത്തു നിന്ന് ഉണ്ടാക്കുന്ന ഒരു മെറ്റലാണ്.
ആ ആ ആ
ആ മെറ്റലിൽ സിൽവർ കോട്ട് ചെയ്യുക, ഇതിൻ്റെ അലർജി ശരീരത്തിൽ എടുക്കും.
ആ ഓ
സോറിയാസിസ് എന്ന് പറഞ്ഞ സംഭവം സ്റ്റാർട്ട് ചെയ്യും.
ഓ ഓ ഓ ഓ അത് ശരി.
ഭൂതത്തെ പ്രേതത്തൊക്കെ വേണമെങ്കിൽ ഓടിപ്പോണ്ടാവാം, അത് ഈ ഏലസ് കൊണ്ടാവില്ല, ചിലപ്പോൾ ഇവരുടെ സ്വഭാവം കൊണ്ടായിരിക്കാം.
ആ ആ
because ഈ ശരീരത്തിൽ ഇത് ഈ ഓക്സൈഡ് കുറേശ്ശെ കുറേശ്ശെ തുടങ്ങി ശരീരത്തിൽ അലർജിക്കാവും.
അപ്പോൾ ഒരു ചോദ്യം ചോദിക്കട്ടെ, ഈ ജ്യോതിഷവും ചില രത്നങ്ങളും തമ്മിൽ ബന്ധമുണ്ട്. ഈ ജ്യോതിഷ പ്രകാരം ഓരോരോ രത്നങ്ങൾ ധരിക്കണം എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, അതിനെ കുറിച്ചിട്ടൊന്ന് വിശദീകരിക്കാം. ശരിക്കും അങ്ങനെ ഉണ്ടോ?
ജ്യോതിഷപരമായിട്ട് രത്നങ്ങൾ ധരിക്കാം. ഇപ്പം കണ്ടകശനി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ശനി ദശ, ഏഴര ശനി, കണ്ടകശനി, ജന്മശനി എന്നൊക്കെ പറയുന്ന കാലഘട്ടങ്ങളിൽ ശരിക്കും നമ്മുടെ ശരീരത്തിൽ അയേണിൻ്റെ കണ്ടന്റ് കുറവാണ്.
ആ
അയേണിൻ്റെ കണ്ടന്റ് കുറയുന്ന സമയത്ത് നമ്മൾ അയേണിൻ്റെ കണ്ടന്റ് കൂടുന്ന സ്ഥലങ്ങൾ പോകണം. ഇപ്പം ശനി ഭഗവാനെ പൂജിക്കാൻ പറയും, അവിടെ ബ്ലാക്ക് കളറിലാണ് വസ്ത്രങ്ങൾ, അതപ്പോൾ എല്ലാത്തിനെയും ആകർഷിക്കുന്നതാണ് ബ്ലാക്ക് കളർ.
ആ Correct correct.
അതുപോലെ തന്നെ ഈ ശിവനെ ഉപാസിക്കാൻ പറയും, അവിടെ കൂവളം തൊട്ടിട്ടുള്ളതും എരിക്കിൻ്റെ പൂ തൊട്ടുള്ളതും ഹൈ എനർജറ്റിക് ആയിട്ടുള്ള പുഷ്പങ്ങൾ മാത്രമേ അവിടെ ഉപയോഗിക്കുള്ളൂ.
ഓ ആ ആ
അതിലിനിയിപ്പോൾ ശംഖുപുഷ്പം ശിവന് ഏറ്റവും ഇഷ്ടമാണെന്ന് പറയും.
ഉം
ശംഖുപുഷ്പം വെറുതെ ചവച്ചരച്ച് കഴിച്ചാൽ തന്നെ കൈവശം പോകും.
ഉം ഉം ഉം
ശംഖുപുഷ്പത്തിൻ്റെ പേരും പശുമ്പാലിൽ തിളപ്പിച്ച് കഴിച്ചിട്ടാണ് കൈവശങ്ങളിലൊക്കെ ബേസിക് പോണത്.
ഉം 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 ഉം
അതിൻ്റെ ഭൂരിഭാഗമുള്ളത് വേറെ ഉണ്ട്, അതല്ലാതെ പോകുന്നത്.
ഉം
അപ്പോൾ ഈ ജ്യോതിഷപരമായിട്ട് കൊടുക്കുന്ന വ്യക്തി ഇപ്പോൾ ഗ്രഹനില മാത്രം, എൻ്റെ കയ്യിൽ തന്നെ ധാരാളം ഗ്രഹനില അയച്ചിട്ട് ഇത് നോക്കിയിട്ട് പറയാൻ പറഞ്ഞപ്പോൾ ഞാൻ ഒന്നില്ല പറയില്ല. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വ്യക്തി ഗ്രഹനിലയിൽ പെർഫെക്റ്റ് ആണെങ്കിലും ജീവിതത്തിൽ സമനില ഉണ്ടാവില്ല.
ഉം ശരിയാണ്.
ആൾക്കൊന്നില്ലെങ്കിൽ ആസ്മ പേഷ്യൻ്റ് ആണോ, അല്ലെങ്കിൽ അയാൾക്ക് ഹൈപ്പറാണോ, അല്ലെങ്കിൽ ഒരു കുട്ടിയാണെങ്കിൽ ആ കുട്ടി ഹൈപ്പർ ആക്ടിവിറ്റീസ് ഉണ്ടോ, അതുപോലെ തന്നെ എന്തെങ്കിലും ദുർഗുണങ്ങളുണ്ടോ, ഉണ്ടെങ്കിൽ ഈ കുട്ടിക്ക് ചിലപ്പോൾ പെർഫെക്റ്റായിട്ട് നമ്മൾ കൊടുക്കേണ്ടത് അല്ലെങ്കിൽ ഡയമണ്ടോ അല്ലെങ്കിൽ റൂബിയോ പുഷ്യരാഗമോ ആയിരിക്കും ആ സമയത്ത് കൊടുക്കേണ്ടത്.
ഉം
പക്ഷേ ഈ കുട്ടിയുടെ സ്വഭാവം ഓൾറെഡി ഹീറ്റായ സ്ഥിതിക്ക് ഒരിക്കലും അത് കൊടുക്കാൻ പറ്റില്ല. അപ്പം അതിനെ കോമ്പൗണ്ട് സ്റ്റോൺ എന്ന് പറഞ്ഞിട്ട് കൊടുക്കണുള്ളൂ. ജാതകപരമായിട്ടൊക്കെ നല്ല പെർഫെക്റ്റ് ടൈം ആയിരിക്കും.
ഉം ഉം ഉം
കോമ്പൗണ്ട് സ്റ്റോൺ എന്നുള്ള രീതിയിൽ ഒന്നിലധികം രത്നങ്ങൾ കൊടുത്ത് ഈ ശരീരത്തിനെ ഓറേനെ പ്രഭാവലയത്തിൽ 7 നിറങ്ങളുള്ള പ്രഭാവലയം 7-ന് 7-ലേക്ക് പോകുമ്പോൾ വൈറ്റ് കളറാണ്.
ഉം
അതിനെ ക്ലിയർ ചെയ്യുന്ന സ്റ്റോൺസുകൾ കൊടുത്ത് അതിനെ ഒതുക്കുകയാണ് ചെയ്യേണ്ടത്.
ആ
സത്യത്തിൽ ജെം തെറാപ്പിയാണ് ചെയ്യണത്.
ആ
ജെമോളജിയും ജെം തെറാപ്പിയും ന്യൂമറോളജി എല്ലാം സത്യമാണ്, ആസ്ട്രോളജിയും സത്യം തന്നെയാണ്.
ആ
ഇത് ഉപയോഗിക്കുന്നത് ഈ വ്യക്തിനെ കണ്ടെന്നെ പഠിച്ചിട്ട് ഉപയോഗിക്കണം.
ബേസിക്കലി ഒരു റിസർച്ച് ബാക്കിലില്ലാണ്ട് നമ്മൾ ഇന്ന ജന്മനക്ഷത്രത്തിന് ഇന്നത് എന്ന് പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല.
അല്ല, അത് കൊടുക്കണോണ്ട് കുഴപ്പമൊന്നുമില്ല.
ആ
കാരണം അത് ആ വ്യക്തിയിൽ സ്വാധീനം ചെയ്യും.
ആ
ഏത് രത്നമാണെങ്കിലും എന്താണെങ്കിലും പ്യൂറായിട്ട് അത് സ്വാധീനം ചെയ്യും. പക്ഷെ അതെങ്ങനെ സ്വാധീനം ചെയ്യും എന്നുള്ളത് മുൻവിധിയിൽ പറയാൻ പറ്റില്ല. അതുകൊണ്ടാണ് വിശ്വാസമില്ലാത്ത ഈ ജെം ഡീൽ ചെയ്യുന്ന വ്യക്തികൾ ഇതൊരു 7 ദിവസം തലവണയുടെ അടിയിൽ വെച്ച് നോക്കൂ, 7 ദിവസം കയ്യിൽ പാക്ക് ചെയ്ത് വെച്ച് നോക്കൂ എന്നൊക്കെ പറയണത്. കാരണം KKPP കിട്ടിയാൽ കിട്ടി, പോയാൽ പോയി, അത്രേ ഉള്ളൂ.
കിട്ടി.
ഇപ്പോൾ 7 ദിവസം വലിയ അനക്കമില്ലെങ്കിൽ യൂസ് ചെയ്തോളൂ, നിങ്ങൾക്ക് യോജിച്ചതാണ്.
ആ
അത് പറയാൻ അയാൾ വേണോ?
യോജിച്ചാണ്.
അപ്പോൾ ഈ പണ്ട് കാലഘട്ടങ്ങളിൽ രാജാക്കന്മാരുടെയൊക്കെ പ്രൗഢി നിശ്ചയിച്ചിരുന്നത് രത്നശേഖരത്തിലാണ്.
ആ
പണ്ട് കാലത്ത് ക്ഷേത്രങ്ങളിലൊക്കെ പ്രൗഢി നിശ്ചയിച്ചത് രത്നശേഖരത്തിലാണ്. ഇപ്പോൾ സംശയമുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ അത്ഭുതങ്ങൾ നടക്കുന്നൊരു ക്ഷേത്രമാണ് മൂകാംബിക. മൂകനെ വാചാലനാക്കുന്ന സ്ഥലമാണ്. ആ ക്ഷേത്രത്തിൽ എല്ലാവർക്കും എന്താ സർവവശ്യം വരുന്നത്? ഇന്ത്യയിലെ ഏറ്റവും വലിയ മരതകം ദേവിയുടെ നെഞ്ചിലാണ് ഇരിക്കണത്. ആ വ്യക്തി ധരിക്കുന്നില്ലെങ്കിലും ആ രത്നം നമ്മൾ കാണുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ ആ രത്നത്തിലേക്ക് സ്വാധീനം ചെയ്യുന്നുണ്ട്.
ആ ഓക്കെ ഓക്കെ.
മുന്നിൽ സ്വയംഭൂവായിട്ട് ഇരിക്കുന്ന ശിവൻ എന്ന് പറയുന്ന സ്വയംഭൂവായിട്ട് ഇരിക്കുന്ന കല്ലും ഒരു രത്നമാണ്. നിങ്ങൾ ഉപയോഗിക്കുന്ന ഈ മൊബൈലിൻ്റെ ഉള്ളിലും രത്നമുണ്ട്, ആ ICയുടെ ഉള്ളിൽ മണ്ണാണ്,
ആ ആ ആ ഓ ഓ ആ ആ ആ ശരി. ആ ഐസിയുടെ മുമ്പിൽ മണ്ണാണെന്നുള്ള കാര്യം അറിയായിരിക്കും, പലർക്കും അറിയായിരിക്കും, നമുക്കറിയില്ലായിരുന്നു.
ഈ ക്യാമറയിലും മണ്ണാണ്, ഉള്ളിൽ മണ്ണാണ്. അതുകൊണ്ടാണ് ചില മെമ്മറി കാർഡൊക്കെ പണ്ട് കാലത്തും ഇപ്പോഴൊക്കെ ഉണ്ട് തോന്നുന്നു, സാൻഡ് ഡിസ്ക് എന്ന് പറയണല്ലേ, സാൻഡിൽ ഡിസ്കാണ്.
ആ ഓ സാൻഡിൽ ഡിസ്കാണ്, സാൻഡിൽ ഡിസ്കാണ്.
ആ അതെ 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 അതെ.
ഓക്കെ ഓക്കെ. ആ Okay okay.
അതിലൊരു എക്സാമ്പിള്, ഈ രത്നങ്ങളും അല്ലെങ്കിൽ സ്റ്റോണും ഇതുമെല്ലാം നമുക്ക് എഫക്റ്റ് ഉണ്ടോ എന്നുള്ളത് പ്രേക്ഷകർക്ക് ഒരു കാര്യം പറഞ്ഞുതരാം.
ആ ആ
നിങ്ങൾ ഇത് കാണുന്ന വ്യക്തികളാണെങ്കിൽ, സ്ലേറ്റിൽ എഴുതി പഠിച്ച വ്യക്തികളാണെങ്കിൽ, നിങ്ങൾക്കൊരു 50 വയസ്സോ അല്ലെങ്കിൽ 60 വയസ്സോ ആയിക്കോട്ടെ, പഴയൊരു സ്ലേറ്റ് എടുത്തിട്ട് അതിൽ ആണി കൊണ്ടൊന്ന് കൂറി വരച്ചൊന്ന് നോക്ക്, നിങ്ങളുടെ ശരീരത്തിൽ വരുന്നൊരു വൈബ്രേഷൻ ഉണ്ട്.
ആ
എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കയ്യിലിരിക്കുന്ന പെൻസിലും സ്ലേറ്റും തമ്മിലൊരു അഭേദ്യമായിട്ടുള്ളൊരു ബന്ധം കിടക്കുന്നുണ്ട്, ബ്രെയിൻ ടു ബ്രെയിൻ. ആ ബ്രെയിന് കോറിൽ വരുന്നതാണ് ആ സ്വരം. അപ്പോൾ നമ്മളെന്താ വെച്ചാൽ പണ്ട് കാലത്ത് സ്ലേറ്റ് മഷിയിട്ട് ഉപയോഗിക്കും, അതുപോലെ തന്നെ നല്ല സ്മൂത്തായിട്ടുള്ള പെൻസിൽ എവിടെയാണ് കിട്ടുക? ഇന്ന കടയിലാണ്, ആ കടയിൽ നിന്ന് പോയി വാങ്ങും. അങ്ങനെ എഴുതി പഠിച്ച വ്യക്തികളിൽ ആ സ്ലേറ്റിന് ചെറിയൊരു വേദന പോലും വന്നാൽ അവർക്ക് പെയിൻ ചെയ്യും. അത് തന്നെയാണ് ആ സ്ലേറ്റ് എന്ന് പറയുന്നൊരു കല്ലാണ്. ഇപ്പം വീടിൻ്റെ ഫൗണ്ടേഷൻ കല്ലുകൾ തന്നെയാണ്. വിഗ്രഹങ്ങളെല്ലാം കൃഷ്ണശിലയാണ്. അതുപോലെ തന്നെ Guruvayoor അമ്പലത്തിലെ ശില എന്ന് പറഞ്ഞാൽ പാതാളഞ്ജനാണ്. രാമലല്ല എന്ന് പറയുന്ന വിഗ്രഹം തന്നെ വേറൊരു ശിലയാണ്. നമ്മളിടുന്ന ഹാർഡ്നെസ്സാണ് ഇതിൽ വേരിയേഷൻ വരുന്നത്. 9.5 8.5 എന്നുള്ള ലെവലിൽ വരുന്ന രത്നങ്ങളാണ് ആഭരണങ്ങളിൽ ഉപയോഗിക്കുന്നത്. ബാക്കിയെല്ലാം ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഹാർഡ്നെസ് കുറഞ്ഞ സ്റ്റോണുകൾ വീട് പണിക്ക് ഉപയോഗിക്കുന്നു. ഏറ്റവും വെട്ടുകല്ല് ഏറ്റവും ഹാർഡ്നെസ് 2 ഉള്ളൂ. അതുപോലെ തന്നെ കരിങ്കല്ല് 4 ഉള്ളൂ. അതിന് മീതെ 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 വരുമ്പോൾ ഹാർഡ്നെസ് 10ലേക്ക് വരുമ്പോഴാണ് DIAMOND ആവുന്നത്. അതിനിടയിൽ വരുന്ന സ്റ്റോണുകളെല്ലാം പല ഉപയോഗങ്ങൾക്ക് നമുക്ക് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഈ സ്റ്റോണിൻ്റെ ശത്രു ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജലമാണ്. നിരന്തരം ജലം അടിച്ചടിച്ച് സ്റ്റോൺ പോളിഷ് ആവുന്നുണ്ട്. അതിനെ പിടിച്ച് വിളയുന്നതിന് മുന്നേ കൊണ്ടുവന്ന് പോളിഷ് ചെയ്തിട്ടാണ് അത് കൊണ്ടുവരുന്നത്. ഇപ്പം കെമിക്കൽ കോമ്പൗണ്ട് ചെയ്തിട്ട് ഇപ്പോൾ കോമ്പൗണ്ട് സ്റ്റോൺ ഉണ്ട്. ഇപ്പോൾ ഞാൻ ഇന്ന ജ്വല്ലറിയിൽ നിന്നാണ് മേടിച്ചതെന്ന് പലരും പറയാറുണ്ട്. അപ്പോൾ ആ ഒന്ന് ചെക്ക് ചെയ്തോളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇല്ല ഞങ്ങൾക്ക് വർഷങ്ങളായിട്ട് പരിചയമുള്ള ജ്വല്ലറി. ഇത് കൊടുക്കുന്നത് MBA പഠിച്ച ആൾക്കാരാണ്.
ആ
അവർക്ക് പ്രൊഡക്റ്റ് സെല്ലിംഗ് ആണ് അറിയുള്ളൂ, ഇതിൻ്റെ ക്വാളിറ്റി അറിയില്ല.
ആ ആ ആ ആ മനസ്സിലായി. അതായത് ആ മനസ്സിലായി.
ഇപ്പോൾ ഒരു സർട്ടിഫിക്കറ്റ് ഉണ്ടെന്ന് പറയും. അപ്പോൾ സർട്ടിഫിക്കറ്റിൽ യെല്ലോ സഫയർ എന്നല്ലേ എഴുതിയേക്കണേ? അതെ, പക്ഷെ ഇതിൻ്റെ മുന്നിലൊരു സാധനമുണ്ട്, നാച്ചുറൽ യെല്ലോ സഫയർ, ഹാർഡ്നെസ് 8.5.
ആ ആ ഓ ഓ ആ ആ
അതുണ്ടാവില്ല, നാച്ചുറൽ എന്നുള്ളത് ഉണ്ടാവില്ല. ഇത് കേശവദാസപുരത്തോ അല്ലെങ്കിൽ ഡൽഹിയിലൊക്കെ ഇന്ത്യൻ ഗവൺമെൻറ്റിൻ്റെ ലാബുകളുണ്ട്. അതിൽ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ സത്യം പുറത്തു വരും.
ഉം, ആ ആ ഓഹോ. അപ്പോൾ ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മേടിക്കുന്ന ഒരുവിധപ്പെട്ട രത്നങ്ങളൊക്കെ നമ്മൾ
രത്നം ഒറിജിനൽ കറക്റ്റ് അളവിൽ ധരിക്കുകയാണെങ്കിൽ പെർഫെക്റ്റാണ് ഒന്ന്.
ആ
രണ്ടാമത് കൊടുക്കുന്ന വ്യക്തിയുടെ കൈപ്പുണ്യം എന്ന് പറഞ്ഞ സംഭവം ആക്ച്വലി ഉണ്ട്.
ആ
അത് ഭക്തിയായിട്ട് ബന്ധമൊന്നുമില്ല.
ആ
ഞാനത് ഭക്തിക്ക് നമുക്ക് ഒന്നും പറയാൻ പറ്റില്ല.
ആ
അതോ ഇപ്പോൾ സൂര്യക്ക് ഭക്തി ഉണ്ടോ ഇല്ല എന്നുള്ളത് എൻ്റെ വിഷയമല്ല.
ആ
പക്ഷേ സൂര്യ ഒരു ഡിപ്രസ്ഡ് ആണെങ്കിൽ അതിന് ആയുർവേദ മെഡിസിനുണ്ട്, അലോപ്പതി മെഡിസിനുണ്ട്, മാനസമിത്രം തുടങ്ങിയിട്ടുള്ള മരുന്നുകളുണ്ട്, ഇതുണ്ട്.
ആ ഉം ഉം
അതുപോലെ തന്നെ സൂര്യയുടെ ശരീരത്തിൽ എന്താണ് പ്രശ്നം എന്നുള്ളത് 10 മിനിറ്റ് സംസാരിച്ചാൽ മനസ്സിലാവും.
ഉം
ഇത് തന്നെയാണ് പണ്ട് വൈദ്യന്മാർ ഉപയോഗിച്ചിരുന്നത്.
ഉം ഉം ഉം
ദേഹാംഗ ലക്ഷണം എന്ന് പറയും. ഇപ്പം ചെയ്യുന്നൊരൊറ്റ കാര്യം എന്ന് വെച്ചാൽ ശുശ്രൂഷ ശ്രാവണ ജൈവ ഗ്രഹണം ധാരണം തഥാ ഊഹാപോഹാർത്ഥ വിജ്ഞാനം തത്വജ്ഞാനം ഗുണഗണ. അല്പജ്ഞാനം വെച്ച് അല്ലെങ്കിൽ കുറച്ച് അറിവുകൾ വെച്ച് കമ്പ്യൂട്ടറിൽ ഫീഡ് ചെയ്ത കുറച്ച് കാര്യങ്ങൾ വെച്ച് വീടിൻ്റെ പേരിലൊരു മഠം കൂടി ചേർത്ത് ഭക്തിയിൽ ഇതിനെ ലയിപ്പിച്ച് വിട്ട് കഴിഞ്ഞാൽ, ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ രത്നം 100 രൂപയുള്ള രത്നം അതൊരു 5000 രൂപ.
ഉം ഉം ഉം.
പക്ഷെ നശിക്കുന്നത് ഇത് ധരിക്കുന്ന വ്യക്തികളുടെ ലൈഫാണ്. ശരീരത്തിനാണത് കേടുവരുന്നത്.
ഓക്കെ,
ഗ്രാജ്വലി അവരുടെ ക്യാരക്ടറിൽ വേരിയേഷൻ വരും തീർച്ചയായിട്ടും.
വേരിയേഷൻ വരും.
അത് ഇപ്പോൾ ഭക്തിയാണെങ്കിൽ തന്നെ വീട്ടിലിരുന്ന് കുറച്ച് നേരം ഏത് മതക്കാരാണെങ്കിലും കുറച്ച് നേരം പ്രാർത്ഥിക്കാൻ പറയുന്നുണ്ട്, നിർബന്ധിതമായിട്ടൊന്നും പറയുന്നില്ല. ഇപ്പോൾ ഇസ്ലാമിൽ തന്നെ സുന്നത്ത് എന്നുള്ളതിൻ്റെ അർത്ഥം തന്നെ മനസ്സിലാക്കിയാൽ മതി. അനുഷ്ഠിച്ചാൽ നല്ലത്, അനുഷ്ഠിച്ചില്ലെങ്കിൽ തെറ്റില്ലാത്തത്. അത് തന്നെയാണ്, നിർബന്ധിതമായിട്ടൊരു മതവും പറയുന്നില്ല. മതം എന്ന് പറഞ്ഞാൽ നമുക്ക് അഭിപ്രായം അല്ലെങ്കിൽ കൂട്ടിച്ചേർക്കൽ, വേദം ചെയ്യൽ എന്ന് പറഞ്ഞ അർത്ഥമുള്ളൂ. ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ഇതാണ് ഹിന്ദു സനാതന ധർമ്മത്തിൽ എല്ലാ ക്ഷേത്രങ്ങളും. ഇപ്പം ഈ പിന്നിൽ കാണുന്ന ക്ഷേത്രത്തിൽ പോലും വിഗ്രഹത്തിനടിയിൽ രത്നമാണ്.
ഇത് പൂങ്കുന്നം അല്ലേ? പൂങ്കുന്നം ശിവക്ഷേത്രം.
ഇത് പൂങ്കുന്നം ശിവക്ഷേത്രം. ഇത് കുംഭാഭിഷേകം ചെയ്ത് വിഗ്രഹം പ്രതിഷ്ഠിക്കുന്നതിന് മുന്നേ രത്നകുംഭമുണ്ട്, എല്ലാ ക്ഷേത്രത്തിലുണ്ട്. ഈ കാലഘട്ടങ്ങളിലും രത്നം കൊടുക്കുന്നുണ്ട്. പഴയ കാലഘട്ടങ്ങളിൽ രാജാക്കന്മാരൊരു അനവധി കോടികളുടെ രത്നങ്ങൾ അതിനടിയിൽ ശേഖരിച്ചിട്ടാണ്, അതിന് മീതെയാണ് പീഠം, പ്രതിഷ്ഠ, ശില, നപുംസക ശില, ആധാരശില, പിന്നെ പീഠം, പ്രതിഷ്ഠ, പ്രഭാമണ്ഡലം, ഗോപുരം, താഴികക്കുടം എന്നൊക്കെ പറഞ്ഞ് വരുന്നത്. ഇതിൽ ഏത് വിഗ്രഹങ്ങൾക്കും പവർ കൂടുന്നത് ഇത് സ്റ്റോർ ചെയ്യുന്നത്. ഇപ്പോൾ ദശപുഷ്പങ്ങളിലും ആ ധാരയിലും ഇതെല്ലാം സ്റ്റോർ ചെയ്യുന്ന രത്നങ്ങളിലാണ്. ഈ മൊബൈൽ പോലും സ്റ്റോർ ചെയ്യുന്നത് രത്നങ്ങളിലാണ്, സാൻഡിസ്ക് അല്ലെങ്കിൽ സാൻഡിലാണ്, പ്രത്യേകതരം കാന്തിക ശക്തിയുള്ള സാൻഡിലാണ്. ഇപ്പം നിങ്ങൾ ഉപയോഗിച്ചെന്ന ഈ കണ്ണട, എൻ്റെ മുത്തശ്ശൻ ഉപയോഗിച്ചൊരു കണ്ണട നിങ്ങൾക്ക് തന്നാൽ പറ്റൂ?
ഇല്ല, പറ്റില്ല.
ഇല്ല. അപ്പം നിങ്ങളുടെ കണ്ണിന് യോജിച്ച ലെൻസ് ഏതാണ്, നിങ്ങളുടെ കണ്ണിൻ്റെ പവർ ഏതാണ് കുറഞ്ഞതെന്നുള്ളത് കണ്ടുപിടിച്ചതിന് ശേഷമാണ് അത് പറ്റുള്ളൂ.
തീർച്ചയായും
അല്ലാതെ നിങ്ങൾ എൻ്റെ കണ്ണ് ഇതാണ്, നിങ്ങളൊരു കണ്ണട തരൂന്ന് പറഞ്ഞാൽ നടക്കുമോ?
നടക്കില്ല.
വെറുതെ ഗ്രഹനില തന്നു കഴിഞ്ഞാൽ നടക്കുമോ?
എല്ലാം കണ്ണാടയാണല്ലോ അല്ലേ?
ഇല്ല.
ശരിയാണ്.
ഗ്രഹനിലയ്ക്ക് പറ്റിയിട്ടുള്ളൊരു കണ്ണട തരാൻ പറഞ്ഞാൽ നടക്കുമോ? ഇത് തന്നെയാണ് രത്നശാസ്ത്രം. കാരണം ഒരു വ്യക്തിയുടെ വ്യക്തിപരമായിട്ടുള്ള, ഇതിപ്പോൾ ചൂടുള്ള രത്നം ധരിക്കണം, സ്കിൻ അലർജി ഉണ്ട്, പിന്നെ ഏത് മരുന്നും ഔഷധം ഫലിക്കില്ല. അവിടെ വേണ്ടത് തണുത്ത രത്നങ്ങളാണ്. അപ്പോൾ കോറണ്ടം, ബെറിൽ എന്നുള്ള ഗ്രൂപ്പുകളുണ്ട്. അതുപോലെ പ്രീഷ്യസ്, സെമി പ്രീഷ്യസ്, സിട്രിൻ, അങ്ങനെ അനവധി തരം നമ്മൾ കാണാത്ത നവഗ്രഹങ്ങളിലല്ലാതെ തന്നെ അനവധി ടൈപ്പ് രത്നങ്ങളുണ്ട്.
ഓക്കെ, ഉണ്ട്.
അതിലേതാണ് യോജിക്കണത് അതാണ് ധരിക്കേണ്ടത്.
അപ്പോൾ രത്നങ്ങളെ കുറിച്ചിട്ടുള്ള ചുരുക്കം ചില അറിവുകൾ നമുക്ക് ഇപ്പോൾ ബാബു സാർ പറഞ്ഞു തന്നു. അടുത്തൊരു എപ്പിസോഡിൽ കൂടുതൽ ഇൻഫർമേഷനുമായിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതാണ്. ടിൽ then, നന്ദി, നമസ്കാരം.
കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടണും കൂടി പ്രസ് ചെയ്യുക.